Hi dear students, NIOS 2025 April ബാച്ചിലെ public examination result ഒക്കെ വന്നിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ?
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കോഴ്സുകളൊക്കെ പല കോളേജുകളിലുമായിട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ്. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എല്ലാ കോളേജുകളിലും ഇത് ചോദിക്കാറില്ല. നഴ്സിംഗ് ഒക്കെ എടുക്കുന്ന സ്റ്റുഡൻസിന് ചില അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ഈ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വെക്കാൻ വേണ്ടി പറയാറുണ്ട്. ഇൻ കേസ് നിങ്ങൾ NIOS +2 സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വെക്കണമെന്ന് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ അക്കാഡമിയിൽ നിന്നോ ഇങ്ങനെ ഒരു നിർദ്ദേശം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആക്ച്വലി ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതിന് ഒരു വീക്ക് സമയം എടുക്കുന്നുണ്ട്. അപ്പം ഈ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടത്, അതിന് എന്തൊക്കെ പ്രോസസ്സാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു അപേക്ഷ വെക്കേണ്ടതുണ്ട്. അതായത് ട്രിവാൻഡ്രത്ത് HSE വിങ്ങിലേക്കാണ് നിങ്ങൾ ഈ അപേക്ഷ അയക്കേണ്ടത്. ഈ അപേക്ഷ അയക്കുമ്പോൾ ആ HSE വിങ്ങിൻ്റെ അഡ്രസ്സ് ഇതാ ഇവിടെ താഴെ തന്നെ മിസ് കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സ് നിങ്ങൾ ആ ലെറ്ററിനകത്ത് കൃത്യമായിട്ട് എഴുതുക. അതുപോലെ ഫ്രം അഡ്രസ്സ് നിങ്ങളതായിരിക്കണം. ടു അഡ്രസ്സിൽ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്ന ഈ അഡ്രസ്സ് ആയിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. എന്നിട്ട് ആ ഒരു അപേക്ഷയിൽ നിങ്ങൾ കൃത്യമായിട്ട് എഴുതണം, നിങ്ങൾക്ക് ഇന്ന കോഴ്സിന് ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് അതിൽ മെൻഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ സൈനൊക്കെ വെച്ച് ഒരു ലെറ്റർ ആദ്യം തയ്യാറാക്കുക എന്നുള്ളതാണ്. സോ ഈ ഇക്വലൻസി കിട്ടേണ്ട ഫസ്റ്റ് പ്രോസസ്സാണ്. ആ ഒരു ലെറ്ററിൻ്റെ കൂടെ ഇനി കുറച്ച് ഡോക്യുമെൻസും കൂടെ നിങ്ങൾ വെക്കണം. അതിൽ ഒന്നാമത്തത് നിങ്ങളുടെ ഒറിജിനൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഫോട്ടോ കോപ്പിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഡിജി ലോക്കറിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഏകദേശം ഒരു 30 ദിവസത്തിനുള്ളിൽ തന്നെ വരും. ആ സമയത്ത് നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ നിന്ന് എടുത്ത പ്രിൻ്റ് ഔട്ട് ആണെങ്കിലും നിങ്ങൾക്ക് വെക്കാം. അതല്ല ഒറിജിനൽ സർട്ടിഫിക്കറ്റിൻ്റെ ആ ഒരു ഫോട്ടോ കോപ്പി ആണെങ്കിലും അത് നിങ്ങൾ ഈ ലെറ്ററിൻ്റെ കൂടെ വെക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങിക്കേണ്ടത് നിങ്ങളെ സ്റ്റഡി സെൻറ്ററിലാണ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മിസ് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതുപോലെ നിങ്ങൾ സ്റ്റഡി സെൻറ്ററിൽ പോയി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് TCയും മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും അതിനൊപ്പം തന്നെ കിട്ടും. സോ അതിൻ്റെയും ഫോട്ടോ കോപ്പി കൂടെ നിങ്ങൾ ഈ അപേക്ഷയുടെ കൂടെ പിൻ ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇതാ നേരത്തെ ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള അഡ്രസ്സിലേക്ക് ഈ ലെറ്റർ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഇത്രയുമേ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പക്ഷേ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് അതവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങളെ അവർ തിരിച്ച് ആ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരുന്നത് തിരിച്ച് പോസ്റ്റിലായിട്ടായിരിക്കണമെന്നില്ല. നിങ്ങൾ ആ ഒരു ലെറ്ററിൽ കൃത്യമായിട്ട് നിങ്ങളുടെ മെയിൽ ID, email ID കൊടുക്കാൻ വിട്ടുപോകരുത്. നിങ്ങളുടെ ഇമെയിൽ ID, phone number ആ ലെറ്ററിൽ കൊടുക്കുന്നത് കറക്റ്റായിരിക്കണം. ആ ഇമെയിൽ IDയിലേക്കായിരിക്കും ജിമെയിൽ, നിങ്ങൾക്ക് ആ ഇമെയിലാണ് കൃത്യമായിട്ട് നിങ്ങളുടെ ഈ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസിനടുത്ത് നമ്മൾ ഫീഡ്ബാക്ക് എടുത്തപ്പോൾ മിക്കവർക്കും ഇമെയിലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ മിസ് കാണിച്ചിട്ടുള്ള അഡ്രസ്സും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇൻ കേസ് നിങ്ങൾ നഴ്സിംഗ് അങ്ങനെയുള്ള പാരാമെഡിക്കൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അതാത് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും അക്കാഡമിയിൽ നിന്നും നിങ്ങളടുത്ത് ഇങ്ങനെ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക. ഇത്തരം പ്രോസസ്സുകളൊക്കെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ടുണ്ട്. ഏകദേശം ഒരു 1 വീക്കിനുള്ളിലാണ് തിരിച്ച് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. സോ എന്താണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്നുള്ളത് നിങ്ങളിപ്പം ഏകദേശം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒന്നുമില്ല, തുല്യത കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റ് ബോർഡിൽ ഇപ്പോൾ കേരള ബോർഡിലും CBSEയിലും ഒക്കെ +2 ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ NIOSും തുല്യമാണ് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇക്വലൻസി വെക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം ഇക്വലൻസി എന്താണെന്നും എങ്ങനെയാണ് കിട്ടേണ്ടതെന്നും കൃത്യമായി മനസ്സിലായില്ലേ? NIOSന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ NIOSന്റെ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.